ഒന്ന് അവയവദാനം, രണ്ടാമത്തേത് രക്തദാനം.
ഇന്ന് ജൂൺ പതിനാല് ബ്ലഡ് ഡോണർ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു പ്രോഗ്രാം രാജഗിരി ഹോസ്പിറ്റലിൽ സംഘടിപ്പിക്കുന്നു. സ്ഥിരമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവർക്ക് ആദരവ് നൽകുന്നു. അതൊക്കെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചുള്ള എനിക്ക് മനസ്സിലായിടത്തോളം നമ്മൾ ചെയ്യുന്ന ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യമാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. മനുഷ്യൻ ഏറ്റവും ചെയ്യുന്ന ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ മനുഷ്യത്വമുള്ള ഒരുപാട് ആളുകളുടെ ഇടയിലാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഞാൻ ആരാന്ന് മനസ്സിലായാ? ഞാൻ ആരാ?
ഷൈൻ ടോം.
എന്റെ ദൈവമേ, ഞാൻ എന്നെ ആദ്യമായിട്ടാണ് ഒരാൾ തിരിച്ചറിഞ്ഞത്. എന്നെ വായിച്ച് ഞാൻ പല രീതിയിലുള്ള ഡൊണേഷൻ ക്യാമ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സാറിന് അറിയോ?
ആ, കുറച്ചൊക്കെ അറിയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനീത് ശ്രീനിവാസനാണ്. എല്ലാവർക്കും അല്ല, എല്ലാവർക്കും എന്താ പറ്റിയത്? സത്യമായ രാജഗിരി ഹോസ്പിറ്റലിൽ ഞാൻ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ കണ്ട സ്നേഹമാണ് എനിക്കിപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഭയങ്കര രീതിയിലുള്ള ചുമയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വിനീത് ശ്രീനിവാസൻ്റെ സൗണ്ടിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഇഷ്ടമുള്ള സൗണ്ടിലേക്ക് മാറണമെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് PinarayiVijayan സാറിലേക്ക് മാറാൻ എളുപ്പമാണല്ലേ? എളുപ്പം മുഖം ഒന്ന് കറുപ്പിച്ചാൽ മതി.
നമ്മുടെ നാട് ഇങ്ങനെയാണ് അല്ലേ? ഈ പിണറായിനെ നമുക്ക് ബാബുരാജൊക്കെ മാറ്റണമെങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാബുരാജാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ലിറ്റിൽ ഹാർട്സ് നിങ്ങളെല്ലാവരും കണ്ടോ? ചേച്ചി കണ്ടായിരുന്നോ? ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. ഏ അതിൽ ഞാൻ നമ്മുടെ ഷൈനികത്തിൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിച്ചത്. പല രീതിയിലുള്ള അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.